ഹായ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോട്ടക്കലിൻ്റെ മുറിവെണ്ണയാണ്. മുറിവെണ്ണ വളരെ പ്രസിദ്ധമായ ഒരു ഓയിലാണ്. വളരെയധികം ഗുണങ്ങൾ അതിനുണ്ട്. മെയിനായിട്ട് നമ്മൾ ഒടിവ്, ചതവ്, സന്ധിവേദന, ഉളുക്ക്, ചെറിയ ചെറിയ മുറിവുകൾ, നീരോട് കൂടിയ വേദന, മുട്ടുവേദന, അസ്ഥി തേയ്മാനം തുടങ്ങിയവയ്ക്കൊക്കെ മുറിവെണ്ണ വളരെ ഉത്തമമാണ്. നമുക്ക് വീട്ടിൽ വാങ്ങിച്ച് വയ്ക്കാൻ പറ്റിയൊരു ഓയിലാണ്. ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ എപ്പോഴും നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. മുറിവെണ്ണ നീര് കൂടിയുണ്ടെങ്കിൽ നമുക്ക് മുറിവെണ്ണയുടെ കൂടെ കുറച്ച് കർപ്പൂരാതി ഓയിലും കൂടെ യൂസ് ചെയ്യാം. കർപ്പൂരാതി നീര് വലിയാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ടെണ്ണയും ചെറുതായിട്ട് ചൂടാക്കി ദേഹത്ത് പുരട്ടുക. പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെച്ചിട്ട് ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. ചൂടാക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഡയറക്റ്റായിട്ട് എണ്ണ ചൂടാക്കരുത്. ഒരു പാത്രമോ സ്പൂണോ തവിയോ വല്ലതും എംറ്റി ആയിട്ടുള്ള ആദ്യം ചൂടാക്കുക, അതിലേക്ക് എണ്ണ എടുത്തൊഴിക്കുക. 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുമെങ്കിൽ എണ്ണയ്ക്ക് ആ പാത്രത്തിൻ്റെ ചൂട് ലഭിക്കും. അങ്ങനെ ചൂടാക്കി ഒഴിക്കാവൂ. അപ്പോൾ ജനറലി നമുക്ക് ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഉളുക്കും ചതവും മുറിവുകളും ഒക്കെ മാറ്റാൻ വളരെ വളരെയധികം ഫലപ്രദമായ ഒരു എണ്ണയാണ് കോട്ടക്കലിൻ്റെ മുറിവെണ്ണ. അതിൻ്റെ കൂടെ നീര് നല്ലപോലെ ഉണ്ടെങ്കിൽ